വളരെ ഈസി ആയിട്ട് നമുക്ക് ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാതെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു beef പെരട്ടിൻ്റെ റെസിപ്പിയാണ് നമുക്കിന്ന് വീഡിയോയിൽ. ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല വലുപ്പത്തിലുള്ള സവോള നമുക്കൊരു സ്ലൈസസ് ആയിട്ട് ഇത് അരിഞ്ഞെടുത്ത് ആദ്യം നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ സവോളയൊക്കെ സ്ലൈസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് മിക്സിയിലിട്ട് ചതച്ചെടുക്കണം. ഒരു മിക്സിയുടെ ജാറിലേക്ക് അഞ്ച് പച്ചമുളകും പിന്നെ ഒരു എട്ട് പത്ത് വെളുത്തുള്ളി അല്ലി വെളുത്തുള്ളിയും ഏകദേശം ദേ ഈ ഒരു അളവിലുള്ള ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലവണ്ണം ഒന്ന് ചതച്ചെടുക്കാം. ഈ ഒരു രീതിയിലാണ് ചതച്ചെടുത്തിട്ടുള്ളത്. ഇത്രയും മതിയാകും. കുക്കർ എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ചതച്ചെടുത്ത ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ഇട്ട് കൊടുക്കണം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സവോളയും കൂടി ഇട്ട് കൊടുത്ത് ഇതിലേക്ക് എത്രയാണോ വേണ്ടത് അത്രയും ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, ഇനി ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. ഏകദേശം ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും ഏകദേശം ഒരു മൂന്ന് സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഗരം മസാലയും കൂടി ചേർത്ത് നല്ലവണ്ണം നമ്മുടെ കൈ കൊണ്ട് തന്നെ തിരുമ്മി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഈ മസാലകളും ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നല്ലതായിട്ട് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കറിവേപ്പില കയ്യിലുണ്ടെങ്കിൽ ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കാത്തത്. കറിവേപ്പിലയും കൂടി ചേർത്തൊക്കെ മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ല് ഇതിൽ വരും. ഇത് ഏകദേശം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫ് പീസസ് ഇട്ട് കൊടുത്ത് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ബോൺലെസ് ആയിട്ടുള്ള ബീഫ് പീസസാണ് എടുത്തിട്ടുള്ളത്. അവിടെ ഇവിടെ ചെറിയ ബോൺസ് ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. ഞാൻ എടുത്തിട്ടുള്ളത് ബോൺലെസ് ബോൺലെസ് ആണെങ്കിലും ചെറുതായിട്ട് എല്ലുണ്ട്. ഇതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് കാൽ കപ്പിൽ താഴെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. കാൽ കപ്പിൽ താഴെ മതിയാവും. ഇതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കുക്കർ നല്ലവണ്ണം അടച്ചു കൊടുത്തതിന് ശേഷം എത്രയാണോ വിസിൽ വേണ്ടത് അത്രയും വിസിൽ കേൾപ്പിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിത് മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ഇച്ചിരി ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെച്ച് ഒന്നിലുള്ള വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. എന്നിട്ട് ആ എണ്ണയിലിട്ട് നമുക്കൊന്ന് മൊരിയിച്ചെടുക്കാം. ഇതേ നമ്മുടെ beef പെരട്ട് ഇതിങ്ങനെ നമ്മുടെ അരപ്പൊക്കെ ആയിട്ട് നല്ലവണ്ണം കവർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കുറച്ചും കൂടി ഡ്രൈ ആക്കി എടുക്കുന്നവർക്ക് കുറച്ചുകൂടി ടൈം ഇട്ട് കൊടുക്കാം. ഞാനിങ്ങനെ ഈ മസാലയിൽ ഇങ്ങനെ പൊതിഞ്ഞ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് നേരം കൂടെ സ്ലോ ഫ്ലെയിമിലൊക്കെ ഇട്ട് നല്ലവണ്ണം ബ്ലാക്ക് കളറിലൊക്കെ ആവുന്നത് വരെ മൊരിയിച്ചെടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കുക്കിംഗ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ വളരെ ഈസിയല്ലേ, നമുക്ക് സവോളയൊക്കെ വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റെസിപ്പിയായിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.